തൻ്റെ നാമത്തിൽ കൂടി വരുന്നവരുടെ മേൽ കൂട്ടായ്മയായി ഇറങ്ങി വരുന്ന പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ത്രിയേക ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. മലങ്കര മാർത്തോമാ സുറിയാനി സഭയോട് ചേർന്ന് 130-ാമത് തവണ മാരാമൺ കൺവെൻഷനായി അങ്ങയുടെ നാമത്തെ ആരാധിക്കുന്നതിന്, അവിടുത്തെ വചനത്തെ ശ്രവിക്കുന്നതിന് ഞങ്ങൾക്ക് നൽകിയ ആത്മാവിൻ്റെ ഈ നിറവിനായി അങ്ങേ മഹത്വപ്പെടുത്തുന്നു. അവിടുത്തെ വചനം ഞങ്ങളുടെ കാലുകൾക്ക് വിളക്കും ഞങ്ങളുടെ ഊടുവഴികൾക്ക് പ്രകാശവുമായി എന്നും നിലനിൽക്കുന്നതിന് ഞങ്ങൾക്ക് നൽകപ്പെട്ട ദൈവവചനത്തിനായി സ്തോത്രം. നീ അനുഗ്രഹമായിരിക്കുമെന്ന് അബ്രഹാമിനോട് അരുളിച്ചെയ്ത ദൈവമേ, ഈ കാലഘട്ടത്തിൽ ഞങ്ങളെക്കുറിച്ചുള്ള സ്വർഗത്തിൻ്റെ പദ്ധതി തിരിച്ചറിയുവാൻ അവിടുത്തെ ആത്മാവിൻ്റെ നിരന്തരമായ അഭിഷേകം ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ വീണ്ടെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ തിരുസഭയായി ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവരാജ്യമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദേശത്തിൻ്റെ പുരോഗതിക്കും സംസ്കാരത്തിൻ്റെ വളർച്ചയ്ക്കും ദൈവവചനത്തിൻ്റെ വ്യാപനത്തിനും ദൈവമഹത്വത്തിനുമായി ഞങ്ങളുടെ ഈ ദിനങ്ങളെ അവിടുന്ന് രൂപാന്തരപ്പെടുത്തണമേ. നൽകപ്പെട്ട തിരുവചനത്തിനായും വ്യാഖ്യാനത്തിനായും നന്ദി പറയുന്നു. ഞങ്ങളെ ഒരുമിച്ച് ഒരു ജനമായി ഈ മണൽ തീരത്ത് ചേർത്ത് വച്ച ഈ മാർത്തോമാ സഭയ്ക്കായി ദൈവമേ അങ്ങയോട് നന്ദി പറയുന്നു. സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ദേശത്ത് അവിടുത്തെ സമാധാനം വളരണമേ. ദൈവമക്കളുടെ കൂട്ടായ്മ ശക്തി പ്രാപിക്കുന്നതിന് ഈ വചനകൂടാരം മുഖാന്തരമാക്കണമേ. ഈ കൂടിവരവ് വഴി ഞങ്ങളുടെ ദേശത്ത് പരസ്പര സ്നേഹവും സൗഹാർദ്ദവും ദൈവഭയവും ദൈവബഹുമാനവും മനുഷ്യരെ കരുതുന്നതിലുള്ള ആത്മസംതൃപ്തിയും വിസ്തൃതമാക്കണമേ. നല്ല കൃപകൾ, നല്ല ആലോചനകൾ, നല്ല കൂടിവരവുകൾ ഈ കൺവെൻഷനുമായി ബന്ധപ്പെട്ട് അനേകരിലേക്ക് പ്രസാദമായി അവിടുന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. സമർപ്പിക്കപ്പെട്ട സ്തോത്രകാഴ്ച ദൈവവചനത്തിൻ്റെ വ്യാപനത്തിന് ഉപകരിക്കുവാൻ തക്കവിധം ഇടയാകുന്നുവല്ലോ എന്നതിനാൽ കുടുംബങ്ങളെയും വ്യക്തികളെയും ദാനം ചെയ്തവരെയും സമൃദ്ധമായി അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളൊരുമിച്ച് ത്രിയേക ദൈവമേ, അവിടുത്തേക്ക് ആരാധനയും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, ഏകജാതനാം പുത്രൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും ആവാസവും നിങ്ങൾ ഓരോരുത്തരോടും നിങ്ങളുടെ കുടുംബങ്ങളോടും നിങ്ങളുടെ കൂട്ടായ്മകളോടും നമ്മുടെ ദേശത്തോടും എല്ലാ ദൈവമക്കളോടും ഇന്നും എക്കാലത്തും ഉണ്ടായിരിക്കുമാറാകട്ടെ.